കുട്ടികൾക്ക് നൽകുന്ന സമ്മാനങ്ങളിൽ ഏറ്റവും നല്ല സമ്മാനം മുത്തുനബി തങ്ങൾ പറയുന്നു, ഇൽമ പഠിപ്പിച്ചു കൊടുക്കലാണ് നല്ല സമ്മാനം. ഒരാൾ ഇൽമ പഠിക്കുന്ന വിഷയത്തിൽ ഒരു ദിർഹമ നീ ചെലവ് ചെയ്താൽ, പഠിക്കുന്ന മക്കൾ പഠിക്കുന്ന വിഷയത്തിൽ ഇൽമിന്റെ കാര്യത്തിൽ അറിവ് നേടണം എനിക്ക് മക്കൾക്ക്, ഒരു ദിർഹം നീ ചെലവ് ചെയ്താൽ സ്വർണം വെള്ളി ചെലവ് ചെയ്യുന്നതിനേക്കാളും അവന്റെ ദീനിൽ ഏറ്റവും ഹൈറായതാണ് ഇൽമ പഠിക്കുന്ന വിഷയത്തിൽ ഒരു ദിർഹം ചെലവ് ചെയ്യും. ചില രക്ഷിതാക്കൾ മദ്രസ ഒന്നും ലീവാവാൻ വേണ്ടി സമ്മതിക്കൂല. എന്തെങ്കിലും ഒന്ന് പഠിക്കട്ടെ, ഒരു ഇൽമ പഠിക്കട്ടെ. അള്ളാഹു താല നമ്മുടെ മക്കൾക്ക്, എല്ലാ മക്കൾക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു താല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനെ.